നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്റെ വിദേശ സ്ട്രൈക്കറെ കാത്തിരിക്കുകയാണല്ലോ ആരാധകരൊക്കെ. ആ സൈനിങ്ങിന് തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ള സൂചനകൾ ഇന്നലെ പുറത്തേക്ക് വരുന്നുണ്ട്. ചില ന്യൂസ് ഹാൻഡിലുകളൊക്കെ സൈനിങ് നടത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയുന്നുമുണ്ട്. എന്നാൽ താരം ആരാണ് എന്ന കാര്യത്തിൽ ഇപ്പോ സീഞ്ഞോ ഗാനോയാണ് എന്ന് പല സോഴ്സുകളിലൊക്കെ ഇങ്ങനെ കൊടുത്തു കാണുന്നുണ്ട്. പക്ഷെ പറയാനുള്ളത്, ഒരു ക്രെഡിബിൾ സോഴ്സിൽ ഇതുവരെ ആരാണ് ആ താരം എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. സീഞ്ഞോ ഗാനോ എന്ന് പറയുന്ന Belgian born Guinea Bissau international, അദ്ദേഹത്തിന്റെ പേരാണ് പലരും പറഞ്ഞു കേൾക്കുന്നതെങ്കിലും ഇപ്പോഴും അത് അത്രയും അങ്ങ് ഉറപ്പിക്കാനായിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ക്രെഡിബിൾ ആയിട്ടുള്ളൊരു മാധ്യമത്തിലും അദ്ദേഹത്തിന്റെ പേര് ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അദ്ദേഹമാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വമ്പൻ ക്ലബ്ബുകളിൽ കളിച്ച് പരിചയമുണ്ട്. ക്ലബ് ബ്രൂഗെ, അതുപോലെ ജെങ്ക്, പിന്നെ ആൻവേർപ്പ് തുടങ്ങിയ UCL-ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ യൂറോപ്പ ലീഗിലൊക്കെ നേരത്തെ കേട്ടിട്ടുള്ള, അതായത് യൂറോപ്യൻ കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കാറുള്ള ക്ലബ്ബുകളിലൊക്കെ കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. പക്ഷേ സ്റ്റിൽ നമുക്ക് പറയാൻ കഴിയുക അദ്ദേഹമാണ് വരുന്നത് എന്ന തരത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്രെഡിബിൾ സോഴ്സിൽ നിന്ന് ഇതുവരെ ആ വാർത്ത കണ്ടിട്ടില്ല. So just wait and see എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഇന്ന് രാത്രി വരെ വെയിറ്റ് ചെയ്യാനാണല്ലോ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത്. Just wait and see. Marcus Mergulhao പക്ഷെ ഒരു കാര്യം പറയുന്നുണ്ട്, Blasters സൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന വമ്പൻ താരത്തെ തന്നെയാണ്. ശ്രമങ്ങൾ മുഴുവനും ഈ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നടത്തിയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, KBFCയുടെ സ്ട്രൈക്കർ എത്രത്തോളം മികച്ച താരമാണ്, എന്താണ് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി വരുന്നത്, താരത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല, കാരണം ഇപ്പോഴും കൺഫേംഡ് ആയിട്ടില്ല, ആരാണ് ജോയിൻ ചെയ്യുക എന്നുള്ളത് ഇപ്പോഴും കൺഫേംഡ് ആയിട്ടില്ല. ബട്ട് മൂന്ന് പേരുകൾ, എനിക്കറിയാവുന്ന മൂന്ന് പേരുകൾ, Kerala Blasters ചർച്ച നടത്തിയ മൂന്ന് പേരുകൾ അവർ Blasters ഉമായിട്ട് വളരെ സൈൻ ചെയ്തതിന് തൊട്ടരികിലൊക്കെ എത്തിയിരുന്നു. പക്ഷേ അവർ വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള താരങ്ങളായിരുന്നു. പക്ഷേ പിന്നീട് അത് നടന്നില്ല. ഏതായാലും ആ മൂന്ന് പേരിൽ രണ്ട് പേര് അർജന്റീനക്കാരാണ്, മറ്റൊരാൾ ജർമ്മനിക്കാരനായിരുന്നു. സോ അവരിൽ ഒരാൾ യൂറോപ്പ ലീഗ് ലാസ്റ്റ് സീസണിൽ കളിച്ചയാളുമാണ് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറയുന്നത്. ചുരുക്കത്തിൽ Blasters ശ്രമിച്ചിട്ടുള്ളതൊക്കെ വമ്പൻ താരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. രണ്ട് അർജന്റീനക്കാരും ഒരു ജർമ്മനിക്കാരൻ, അതിലൊരാൾ യൂറോപ്പ ലീഗ് കളിച്ചയാൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മൂന്നിലൊരാളാണോ വരുന്നത് എന്ന ചോദ്യമുണ്ട്. അപ്പൊ അതിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അല്ല, അതിൽ നിന്നല്ല എന്ന് തന്നെയാണ്. KBFC tried to sign these players, didn't work out. അപ്പൊ ഈ മൂന്ന് പേര് ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, അവരെ സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ അത് നടന്നിട്ടില്ല. ഈ മൂന്ന് പേരിലല്ലാത്ത ഒരാളാണ് വരാൻ പോകുന്നത് എന്നുറപ്പാണ്. ഏതായാലും Blasters ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ടോപ്പ് ക്ലാസ് പ്ലേയേഴ്സിനെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്നത്തോടുകൂടി ഏതാണ്ട് ചിത്രം വ്യക്തമാകും എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.